ഇന്ന് നമ്മുടെ തേജുവിന്റെ lunch box video കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറച്ച് പേര് ഇതിങ്ങനെ കമന്റിൽ ചോദിക്കണ കാണാം. അപ്പോൾ ഉച്ചത്തേക്ക് ഇതേ ചോറാട്ടോ ആക്കിയേക്കണത്. പിന്നെ ഉപ്പിലിട്ടൊരു മാങ്ങ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അതും വെച്ചിട്ടുണ്ട്. പിന്നെ കൂട്ടാൻ ഞാൻ വെറുതെ അവന് മോര് കാച്ചിയത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പടവും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടുപോവലുള്ളൂ, കഴിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് കൺഫ്യൂഷൻ ആയിട്ട് എന്ത് വെക്കണം എന്നുള്ളത്. പിന്നെ സ്നാക്സിലേക്ക് ഞാനിത് ഒരു ആപ്പിളും അതുപോലെ തന്നെ ഒരു ചെറിയ പേരക്കട ഒരു പകുതി കഷ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവന് ഫുഡ് കൊണ്ടുപോകാനുള്ളത് ആക്കിയേക്കണത്. അതൊക്കെ ഇതേ വേഗം അവന്റെ കിറ്റിലാക്കി സെറ്റാക്കി വെച്ചു കൊടുത്തു കേട്ടോ. വെള്ളവും കാര്യങ്ങളൊക്കെ അതിലാക്കിയിട്ടുണ്ട്. പിന്നെ നേരെ ഇതേ തേജുവിന്റെ അടുത്തേക്ക് ഇത് അവനെ പുറപ്പിടിക്കാനായിട്ട് പോണത്. അപ്പോൾ അവൻ ഫുൾ രാവിലത്തെ ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ നിൽക്കണത്. അപ്പോൾ പിന്നെയും ചോദിക്കാറുണ്ട് തേജുവിന് എന്ത് ക്രീമാ പൗഡറായിട്ട് കൊടുക്കണമെന്ന്. അവന് ചെറുപ്പം തൊട്ടേ നമ്മൾ ഹിമാലയയുടെ പൗഡറും ക്രീമും തന്നെയായിട്ട് യൂസ് ചെയ്യാറ്. അത് തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തു, മുടിയൊക്കെ ചീകി കുട്ടപ്പനാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ദേ അവന്റെ കുറിയൊക്കെ തൊട്ടിട്ട് നമ്മൾ നേരെ ദേ വണ്ടി കയറാൻ റോട്ടിക്ക് കയറാനാട്ടോ പോണത്. ഇന്ന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒന്ന് കരയെ പിടിക്കലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ റോട്ടിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മുക്കുറ്റിക്കൂരിയാട്ടോ ചോദിക്കുക. അപ്പോൾ ദേ മുക്കുറ്റിക്കൂരി പൊട്ടിക്കാനാട്ടോ ഇനി ഞാനും അവനും കൂടി പോവും. അപ്പുറത്തുനിന്ന് ഗീത ചേച്ചിയുടെ ആ മതിലുമ്മ കുറച്ച് നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അത് ഇതേ അരച്ച് ചാറാക്കി എടുത്തിട്ട് ഇതേ ഞാൻ തൊട്ടു കേട്ടോ. ആദ്യം കുറച്ചുള്ളത് ഞാൻ തൊട്ടു, പിന്നെ അതേ അവനും തൊട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതേ അവൻ തന്നെയാട്ടോ അവന്റെ വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇതേ അവന്റെ വീഡിയോ എടുത്തു കൊടുത്തു. ചെറുതായിട്ട് മുഖത്തിനൊരു വാട്ടം വന്നുവെങ്കിലും കൂടി കരയാനൊന്നും നിന്നില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല, പോയിട്ടുണ്ട് കേട്ടോ. അവനതേ വണ്ടിയിൽ കയറി കുട്ടി ഇതേ ടാറ്റ പറഞ്ഞ് പോയി. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.